ഇന്നെന്താ ടീച്ചർമാരെ ഒന്നും കാണാനില്ലാത്ത? ഇന്ന് ഫുള്ള് ഫ്രീ പീരീഡ് ആണോ? ഇല്ല ഇല്ല, ടീച്ചേഴ്സ് മീറ്റിംഗ് ആണ്. ദൈവമേ, ഇതുപോലെ ടീച്ചേഴ്സ്മാർക്ക് ഇടയ്ക്കിടയ്ക്ക് ടീച്ചേഴ്സ് മീറ്റിംഗ് കൊടുക്കണേ. അയ്യോ ദൈവമേ, പറഞ്ഞിട്ട് വാ അടച്ചില്ല, അപ്പോഴത്തേക്കും ടീച്ചറോ? എന്താടോ നിന്റെ ഒക്കെ വായെല്ലാം അടഞ്ഞു പോയോ? ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സ്മാര് വരുമ്പോ വിഷയണോന്ന്.
Happy birthday teacher.
അതാരാടോ വിഷയം പറഞ്ഞപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞത്? കുട്ടികളുടെ താളത്തിനൊത്ത് തുള്ളുന്ന ടീച്ചേഴ്സ്മാരെ ഇപ്പൊ പല ക്ലാസ്സുകളിൽ. Stand up, hands up. എല്ലാവരെയും ചേർത്തിട്ടാണ് ഞാൻ ഹാൻഡ്സ് അപ്പ് എന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ കേൾവി ശക്തിയില്ലേ? Sit down. ഡോ, താൻ എണീക്ക്. ടീച്ചർ എന്നെയാണോ എണീക്കാൻ പറഞ്ഞത്? ഒരു ക്ലാസ്സിൽ തലയ്ക്ക് സുഖമില്ലാത്ത കുറെ എണ്ണങ്ങള്. ഡോ, താൻ അവിടെ ഇരിക്കട്ടോ, നീ എണീക്ക്. ഇതെന്താടോ ഡ്രസ്സ്? ഏ, ഇത് സ്കൂളാണ്, അതിന്റെ ഒരു ബോധമുണ്ടോ? ഇവിടെ എല്ലാ കുട്ടികളും ഡീസന്റ് ആയിട്ടാ ഡ്രസ്സെല്ലാം ഇട്ടിരിക്കുന്നത്. തനിക്ക് മാത്രം എന്താ തലയിൽ രണ്ട് കൊമ്പുണ്ടോ? ഡോ, ഇങ്ങ് വാടോ. ഡോ, തന്നെ തന്നെ ഇങ്ങ് വാ. അവിടെ തന്നെ മുട്ടുകുത്തിയിരിക്കുക. ടീച്ചർ, അവള് പാവല്ലേ, ഇനി ഇതുപോലത്തെ ഡ്രസ്സൊന്നും ഇടല്ല ടീച്ചറെ, ഈ വട്ടം ഒന്ന് ക്ഷമിക്ക് ടീച്ചറെ. താൻ മിണ്ടാതിരിക്കെ, തന്നെ ഇതുപോലെ ഇരുത്തും. അയ്യോ വേണ്ടേ വേണ്ട. The next day. Good morning teacher. ആ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും ഇരിക്ക്. എന്തിനാ എല്ലാവരും കൂടി നെരുങ്ങിയിരിക്കുന്നേ? ആൺകുട്ടികളെല്ലാം ബാക്കിൽ പോയിക്കേ. മജന്ത കളർ മുടിയുള്ള കുട്ടിയില്ലേ, ആ നിന്നെ തന്നെ അവിടെ ഇരിക്ക്, നീങ്ങിയിരിക്ക്. കറുത്ത കളർ ഡ്രസ് ഇട്ടിരിക്കുന്ന കുട്ടി ഇപ്പുറത്തിരിക്ക്. സ്ഥലം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നിരങ്ങിയിരിക്കുന്നേ? റെഡ് കളർ ഡ്രസ് ഇട്ടിരിക്കുന്ന കുട്ടി കുറച്ച് നീങ്ങിയിരിക്കും, കുറച്ച് മതി. നിങ്ങൾ രണ്ടുപേരും നല്ല സംസാരമാണ്. അല്ല, ഈ ക്ലാസ്സിൽ അഞ്ച് പെൺകുട്ടികളുണ്ടല്ലോ, രണ്ടെണ്ണം വന്നില്ലേ? ഇല്ല ടീച്ചർ, അവര് വന്ന് അവര് വാഷ്റൂമിൽ പോയിരിക്കുക. വാഷ്റൂമിൽ പോവാനല്ലേ എത്ര നേരം? ബ്രേക്ക് തീർന്നിട്ട് രണ്ട് മിനിറ്റ്, എന്നിട്ടും അവിടെ കുത്തിയിരിപ്പാണോ? Coming teacher. ക്ലാസ്സിന്റെ അകത്ത് കേറിയിട്ടാണോ മേ കമ്മിങ് ടീച്ചർ എന്ന് ചോദിക്കുന്നേ? പോയി പുറത്ത് നിൽക്കാടോ. ഉം, പിന്നെയും ചോദിക്ക്. May I coming teacher? Yes coming. മോൾ അങ്ങ് പോയിരിക്കുമ്പോ. ഡോ, തന്നെ ആരാ അവിടെ പോവും പറഞ്ഞ താ ഇവിടെ വന്ന് നിൽക്ക്. ബ്രേക്ക് തീർന്നിട്ട് രണ്ട് മിനിറ്റ്, അതുവരയ്ക്കും നീ എവിടെ പോയിരിക്കായിരുന്നു? വാഷ്റൂമിലാ ടീച്ചർ. പിന്നെ ഒരു സെക്കൻഡ് പോലും വൈകി പോകരുത്. തൽക്കാലം താൻ അവിടെ തന്നെ ഇരിക്ക്, മൂന്ന് പീരീഡ് വരെ. സോറി, ഇരിക്കണ്ട, നിക്ക്. ടീച്ചർ, ഞാനും ലേറ്റ് ആയിട്ടല്ലേ വന്നത്, അപ്പൊ ഞാൻ അവിടെ നിൽക്കട്ടെ? ഞാൻ തന്നോടൊന്നും ചോദിച്ചില്ലല്ലോ. ഞാൻ ചോദിച്ചതിന് മാത്രം മറുപടി പറഞ്ഞാൽ മതി. തൽക്കാലം നീ അവിടെ തന്നെ ഇരിക്കും. ടീച്ചർ എന്തിനാ അവളെ മാത്രം അവിടെ നിർത്തിയിരിക്കുന്നേ? ഇങ്ങോട്ടൊന്നും ചോദ്യം വേണ്ട. കൈ നീട്ടടോ, കൈ തിരിച്ചു പിടിക്ക്. കൈ തിരിച്ചാ പിടിക്കാൻ പറഞ്ഞ, അല്ലാതെ ഇങ്ങനെ പിടിക്കാനല്ല. തൽക്കാലം നീ ബാക്ക് തിരിക്ക്. ടീച്ചർ അവിടെ അടിക്കില്ല ടീച്ചർ, അത് നരമ്പുള്ള ഭാഗമാ, നല്ല പോലെ വേദനിക്കും ടീച്ചർ. ഉം, നിനക്ക് കുറച്ച് വേദനിക്കണം. രണ്ട് മിനിറ്റ് ലേറ്റ് ആയതിനാണോ ഇത്ര അടി? ടീ നോക്കടി, കൈയെല്ലാം ചുവന്നു.